അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
ഒന്നാമത്തെ കാര്യം, എനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഒരു സൗഹൃദവും മമതയുമില്ല.
അവൻ എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാവുന്നില്ല.
എന്നെ സ്ലോ പോയിസൺ ആണെന്നും ഇന്ത്യൻ ഫാസിസത്തിന്റെ ചിരിക്കുന്ന മുഖമാണെന്നും മുസ്ലിം ലീഗ് ക്യാമ്പിൽ പരസ്യമായി വിളിക്കുകയും ഞങ്ങൾ തമ്മിലിരുന്ന ചർച്ചയിൽ അർണബ് ഗോസ്വാമി നോർത്ത് ഇന്ത്യയിൽ പോയിസണും Rahul Eshwar സ്ലോ പോയിസൺ എന്ന് പറയുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ പറഞ്ഞ.
എനിക്ക് യാതൊരു വ്യക്തിപരമായ സൗഹൃദവുമില്ല, മമതയുമില്ല. രണ്ടാമത്തെ പോയിന്റ്, പക്ഷെ എനിക്ക് മര്യാദയുണ്ട്. മിനിമം മര്യാദയും മാന്യതയും കാണിക്കണം. അതായത് മിനിമം സത്യസന്ധത. നമുക്ക് നമ്മളോടൊരു സത്യസന്ധത വേണം. എന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ മകൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. അവരുടെ ജീവിതം തകരുന്നതിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്.
നാട്ടുകാരുടെ ഭാഗ്യദോഷം, അല്ലാതെ എന്ത് പറയാനാ? അല്ലേ സാറേ?
ഹാഷ്മിക്കെതിരെ, അനിൽകുമാർ സഖാവിനെതിരെ, അല്ലെങ്കിൽ ജിൻഡോ ജോണിനെതിരെ, രാഹുൽ ഈശ്വറിനെതിരെ ഇതേപോലൊരു വ്യാജ പരാതി വന്ന് നമ്മുടെ ജീവിതം, ജോലി, ശമ്പളം എല്ലാം ഇല്ലാതാവും.
ഉള്ളതോ? ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയും.
രാഹുലെ, വ്യാജ പരാതി ആര് പറയുന്നേ?
പറഞ്ഞോട്ടെ സാർ, പറഞ്ഞോട്ടെ, ഞാൻ തീർത്തോട്ടെ.
രാഹുൽ പറഞ്ഞില്ലല്ലോ വ്യാജ പരാതി, അല്ലെ മാങ്കൂട്ടം പറഞ്ഞില്ലല്ലോ വ്യാജ പരാതിയാന്ന്.
ഞാൻ അതാണ് പറഞ്ഞത്, 1.5 മിനിറ്റേ ആയുള്ളൂ. ഞാൻ
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
സന്ദീപ് വാര്യരെ കെട്ടിപ്പിടിച്ച് സന്ദീപ് വാര്യർക്ക് ഒരു സല്യൂട്ടും കൊടുത്തുകൊണ്ട് ഞാൻ അവന്തികയുടെ കള്ളം പൊളിച്ചെടുക്കാം. ഓഗസ്റ്റ് 1 8:24 അവന്തിക രാഹുൽ മാങ്കൂട്ടത്തിന് അങ്ങോട്ട് വിളിക്കുന്നു.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
രാഹുൽ മാങ്കൂട്ടത്തിന് അങ്ങോട്ട് സന്ദേശം അയക്കുന്നു. അതിൽ ആ വോയിസ് നോട്ടിൽ ക്ലിപ്പായി, അതായത് മറ്റേ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനായി എനിക്കെന്താ പരാതി കൊടുക്കാൻ അറിയില്ലേ, എനിക്ക് പാർട്ടി വഴി പോകാൻ അറിയില്ലേ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്റെ സുഹൃത്താണ്, എനിക്കിങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. അതിനുശേഷമാണോ റേപ്പ് ചെയ്യാൻ തോന്നി എന്ന് പറയുന്നത്?
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
ഓഗസ്റ്റ് 1 വരെ റേപ്പ് ചെയ്യാൻ തോന്നി എന്ന് പറയാത്ത അവന്തിക ഓഗസ്റ്റ് 1-ന് ശേഷം ഈ റേപ്പ് ചെയ്യാൻ പറഞ്ഞത് എന്താ പറഞ്ഞു എന്ന് പറഞ്ഞതിന് എന്താ അർത്ഥമുള്ളത്?
അല്ല, ഭയമാണ് കാര്യം.
പച്ച കള്ളമല്ലേ? അത് പൊളിഞ്ഞു വീണില്ലേ?
അല്ല, ഭയമാണ്.
മിനിമം കോമൺ സെൻസ്.
അവന്തികയ്ക്ക് പുറത്തു പറയാൻ പേടിയാണ്. ഇല്ല, അവന്തികയ്ക്ക് പേടിയാണ് പറയാൻ.
എന്ത് ഭയം? എന്താ അല്ലല്ല, എന്താ ഓഗസ്റ്റ് 1-ന് ഈ ഭയം ഇല്ലാത്ത എന്താ? രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് വിളിച്ചതല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങോട്ട് വിളിച്ചതല്ലേ? BJPയോ പോട്ടെ, പ്രശാന്ത് ശിവൻ അടക്കമുള്ള ശക്തനായ ഒരു നേതാവിന്റെ അടക്കം സൗഹൃദമുണ്ട്, BJPയോട് ചേർന്ന് നിൽക്കുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പേടിക്കുന്നത് എന്തിനാ? പക്ഷേ മനഃപൂർവ്വം അതിനുശേഷം ഈ വാർത്തകൾ വന്നപ്പം തന്റെയും കൂടെ വാർത്ത ഇരിക്കട്ടെ എന്ന് ചിന്തിച്ച് ആ രീതിയിൽ അവന്തിക കളിച്ചതാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് തകർന്നു വീണു.
കഴുത്ത് വരെ പെരുമ്പാമ്പ് വിഴുങ്ങി അവന്റെ തലയിൽ ഹാന ചവിട്ടിന്ന് പറഞ്ഞ പോലെ.
ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡ് ഉണ്ട് എന്നാണ് അവന്തിക പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സംസാരിച്ചപ്പോൾ റേപ്പിന്റെ കാര്യം പറഞ്ഞ് അത് റെക്കോർഡായിട്ടുണ്ടാകും. ഇനി ടെലിഗ്രാമിൽ മെസ്സേജ് ആണെങ്കിൽ അത് ഡിസപ്പിയറിംഗ് ആണെങ്കിലും വേറൊരു ഫോണിൽ ഫോട്ടോ എടുത്തു വെക്കാം. അവന്തികയുടെ ഒരു തെളിവുമില്ല. രണ്ട്, റിനി ആൻ ജോർജിന്റെ ഒരു തെളിവുമില്ല. രാഹുൽ 2020 എനിക്ക് അശ്ലീല മെസ്സേജ് അയച്ചു എന്ന് പറയുന്നു. തെളിവെവിടെ? സ്ക്രീൻഷോട്ട് എവിടെ? വേറൊരു ഫോണിൽ ഫോട്ടോ എടുത്തെവിടെ? അങ്ങനെ ഒന്നുമില്ല.
ആകെ ചളമായി. ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
ഇനി ഒരു പോയിന്റ് കൂടെ ഹാഷ്മിയെ കുറിച്ചാണ്. മഹാഭാരതത്തിൽ ഭീഷ്മ പിതാമഹൻ ഒരു ട്രാൻസ്ജെൻഡർ മുമ്പിൽ പകച്ചു നിന്നതിന് ശേഷം വേറെ ആരും ഇത്ര പകയ്ക്കുന്ന ഞാൻ കണ്ടിട്ടില്ല. അത് ഹാഷ്മിയിൽ ഞാനിന്ന് കണ്ടു.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
എത്ര ചോദ്യങ്ങളുണ്ടായിരുന്നു. അവന്തിക എന്തിന് മൊഴി മാറ്റി, എന്തിന് സ്റ്റാൻഡ് മാറ്റി, അന്ന് രാഹുൽ മാങ്കൂട്ടത്തിലെ എന്ത് ഭയത്തിന്റെ പേര് വിളിച്ചു? ചുമ്മാ അങ്ങ് പറയുകയാണ്.
ഇതുവരെ ഒരു പരാതിയില്ല, പരാതിയിൽ കേസില്ല, കേസിൽ അന്വേഷണമില്ല, കോടതിയിൽ സമർപ്പിക്കുന്നില്ല, കോടതി വിധിയില്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തിനാ രാജിവെക്കുന്നത്?
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
കമ്മ്യൂണിസ്റ്റുകാർ കൂടെ ഒരാൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം പ്രതിരോധിക്കും, പിന്നീട് അന്വേഷിക്കും. BJPക്കാർക്ക് കൂടെ ഒരാൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അവർ ആദ്യം പ്രതിരോധിക്കും, പിന്നീട് അന്വേഷിക്കും. കോൺഗ്രസ്സുകാർക്ക് ഒരു പ്രശ്നം ഉണ്ടായാൽ ആദ്യം വലിച്ച് താഴെയിടും, ആ സ്ഥാനത്ത് കയറിയിരിക്കാൻ നോക്കും, പിന്നീട് അന്വേഷിക്കും. ആ പരിപാടി നടക്കില്ല.
പിന്നല്ലാതെ.
രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിരോധിക്കാൻ ജനങ്ങൾ ഇറങ്ങണം. കാര്യം ഉമാ തോമസ് മാഡത്തോടാണ്. മാഡം, എന്റെ വീട്ടിൽ രണ്ട് ആൺകുട്ടികളാണ് വളർന്നു വരുന്നത്. നാളെ വ്യാജ പരാതിയിൽ അവരുടെ ജീവിതം ഇല്ലാതാകും.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
നാളെ രാഹുൽ ഈശ്വറിനോ ഹാഷ്മിക്കോ ഇത് പറ്റാം, നാളെ ജിൻഡോ ജോണിനോ അനിൽകുമാർ സഖാവിനോ ഇത് പറ്റാം. ഏതെങ്കിലും ഒരു പരാതി വന്നാൽ നമ്മുടെ ജോലി, നമ്മുടെ ജീവിതം പോകുന്ന ഈ പരിപാടി അവസാനിപ്പിച്ചേ പറ്റൂ.
അവൻ പറയുന്ന കാര്യങ്ങൾ കുറെയൊക്കെ ശരിയല്ലേ?
രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുകയാണെന്ന് പറയാൻ കോൺഗ്രസുകാർക്ക് നട്ടലുണ്ടാകണം.
അഭിമാനം വേണം, അഭിമാനം. ഇതറിഞ്ഞപ്പോ തുടങ്ങിയ കൈത്തരപ്പാ എനിക്ക്.
എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.